അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ടവരെ, ഏവർക്കും Jasal Media-യിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, എപ്പോഴാണ് അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി നമ്മെ ഓരോരുത്തരെയും തേടി വരിക എന്ന് നമുക്കാർക്കും പറയാൻ സാധ്യമല്ല. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, വമാ തദ്രീ നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രീ നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. നാളെ താൻ എന്താണ് പ്രവർത്തിക്കുക എന്ന് ഒരു ശരീരവും അറിയുകയില്ല. താൻ ഏത് ഭൂമിയിൽ വെച്ചാണ് മരണപ്പെടുക എന്നതും ഒരു ശരീരവും അറിയുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ നമ്മുടെ കൂട്ടുകാരൊത്ത് നമ്മുടെ ബന്ധുമിത്രാദികളൊത്ത് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എപ്പോഴാണ് നമ്മുടെ തേടി അള്ളാഹുവിൻ്റെ മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹിസ്സലാത്തു വസ്സലാം നമ്മുടെ റൂഹിനെ പിടിക്കാൻ കടന്നു വരുന്നത് എന്ന് നമുക്കാർക്കും പറയാൻ സാധ്യമല്ല. എപ്പോൾ കടന്നു വന്നാലും നമുക്ക് ഈ ലോകത്തുനിന്ന് സന്തോഷത്തോടെ കലിമ ചൊല്ലിക്കൊണ്ട് വിട പറയണം. അള്ളാഹു അതിനുള്ള സൗഭാഗ്യം നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്നിപ്പോൾ നമ്മുടെ സമകാലിക സാഹചര്യത്തിൽ ഒരുപാട് മരണ വാർത്തകൾ നമ്മൾ കേൾക്കുകയാണ്. പെടുന്നനെ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോകുന്ന ഒരുപാട് ചെറുപ്പക്കാരായ ആളുകളെക്കുറിച്ച് കേൾക്കുകയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊക്കെ വളരെയധികം വേദനയാണ്, പ്രയാസമാണ്, വിഷമമാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള പെടുന്നനെ മര പെടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഈ ലോകത്തുനിന്ന് നല്ലതുപോലെ വിട പറയാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു സൗഭാഗ്യം നൽകട്ടെ. നമ്മുടെ ബാധ്യതയെല്ലാം തീർത്ത് നമ്മുടെ എല്ലാ കാര്യങ്ങളും തീർത്ത് സന്തോഷത്തോടെ ഈ ലോകത്തുനിന്ന് വിട പറയണം. അതിനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. അങ്ങനെയുള്ള ഒരു മരണവാർത്തയാണ് Arshad എന്ന് പറയുന്ന പാവുക്കോണത്തുള്ള പ്രിയപ്പെട്ട ആ സഹോദരൻ്റെ മരണം. തൻ്റെ സഹപാഠി സുഹൃത്തുക്കൾ വീട്ടിൽ വന്ന് മജ്ലിസുന്നൂർ ചൊല്ലി നല്ലതുപോലെ മജ്ലിസുന്നൂർ പാരായണം ചെയ്ത് ഭക്ഷണമെല്ലാം കഴിച്ച് സന്തോഷത്തോടെ തൻ്റെ പ്രിയപ്പെട്ട സഹപാഠി സുഹൃത്തുക്കളെ യാത്രയാക്കിയവനാണ് ബഹുമാനപ്പെട്ട Arshad pavukonam എന്ന് പറയുന്ന ആ സഹോദരൻ. എത്ര സന്തോഷമുണ്ടാകും തൻ്റെ വീട്ടിലേക്ക് തൻ്റെ കൂട്ടുകാർ വന്നിരുന്നു കൊണ്ട് ആ മജ്ലിസുന്നൂർ വളരെ സന്തോഷത്തോടെ റാഹത്തോടെ ഓരോ വരികൾ ചെല്ലുമ്പോൾ അതിലുള്ള ആ ജവാബുകളൊക്കെ ചെല്ലുമ്പോൾ എത്ര സന്തോഷമുണ്ടാകും. എത്ര വലിയ പ്രയാസങ്ങളാണെങ്കിലും എത്ര വലിയ വിഷമങ്ങളാണെങ്കിലും അതൊക്കെ മാറി സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷമായി നിൽക്കുന്ന ഒരു സന്ദർഭമാണല്ലോ മജ്ലിസുന്നൂർ. ആ മജ്ലിസുന്നൂറിലൂടെ നമുക്കറിയാം ഒരുപാട് ആളുകളുടെ രോഗം മാറിയ, ഒരുപാട് ആളുകളുടെ പ്രയാസങ്ങൾ മാറിയ, വിഷമങ്ങൾ മാറിയ, ഒരുപാട് ആളുകൾക്ക് ആശ്വാസമേകിയ ആത്മീയ മജ്ലിസാണ് മജ്ലിസുന്നൂർ. പള്ളികളിലും വീടുകളിലും പല നാടുകളിലും വിദേശ രാജ്യങ്ങളിൽ പോലും ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് മജ്ലിസുന്നൂർ. അങ്ങനെയുള്ള ഒരു മജ്ലിസുന്നൂർ, മജ്ലിസുന്നൂറിൻ്റെ ഓരോ വരികളും അർത്ഥമുള്ള വരികളാണ്. ആ മജ്ലിസുന്നൂറിൽ തന്നെയുണ്ടല്ലോ നമുക്കറിയാം, മരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ലോകത്തെ ഒരു സമുദ്രത്തിലെ വെള്ളം മുഴുവൻ നമുക്ക് ലഭിച്ചാലും അത് കുടിച്ചാൽ പോലും തീരാത്ത ദാഹം മരിക്കുന്ന സമയത്ത് നമുക്കുണ്ടാകും. ആ സമയത്ത് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി പാനപാത്രവുമായിട്ട് കടന്നു വരും. ആ സമയത്ത് ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി പറയും, ഞാനാണ് നിൻ്റെ റബ്ബ്, ഞാനാണ് നിൻ്റെ രക്ഷിതാവ്, ഞാൻ അള്ളാഹുവാണെന്ന് നീ പറയാൻ വേണ്ടി പറയും. നമ്മുടെ ഉമ്മയുടെ കോലത്തിൽ വരും, നമ്മുടെ ഉപ്പയുടെ കോലത്തിലൊക്കെ വരും. അങ്ങനെ നമ്മുടെ ഈമാൻ തെറ്റിക്കാൻ വേണ്ടി ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി കടന്നു വരും. നമുക്കറിയാം, ബദ്രീങ്ങളെ കൊണ്ട് നമുക്ക് ആ സമയത്ത് പോലും രക്ഷ ലഭിക്കും. ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരല്ല ഐനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അങ്ങനെയുള്ള മനോഹരമായ ആ ബദ്രീങ്ങളുടെ ആ നാമം, അവരുടെ പേരൊക്കെ ചൊല്ലിക്കൊണ്ടാണ് arshad pavukonam എന്ന് പറയുന്ന സഹോദരൻ ആ കൂട്ടുകാരുമൊത്ത് നല്ല മനോഹരമായ മജ്ലിസുന്നൂറൊക്കെ സംഘടിപ്പിച്ചത്. അപ്പോൾ നമുക്ക് മരിക്കുന്ന സമയത്ത് പോലും ആ ബദരീങ്ങളുടെ കാവലുണ്ടാകണം എന്ന് ഉള്ള മനോഹരമായ വരികൾ. ആ പ്രിയപ്പെട്ട പൊന്നുമോൻ അന്ന് രാത്രി നെഞ്ചുവേദന കാരണം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയി. അള്ളാഹുവേ, നാളെ ബദരീങ്ങളോടുകൂടെ മഹാന്മാരോടുകൂടെ ആ പ്രിയപ്പെട്ട പൊന്നുമോനെയും ഞങ്ങളെയും നീ നിൻ്റെ സുഖലോക സ്വർഗത്തിലേക്ക് നീ കൊണ്ടുപോകണേ അല്ലാ. അള്ളാഹുവേ, സ്വർഗത്തിൽ ഉന്നതമായ പദവി ഞങ്ങൾക്കെല്ലാവർക്കും നീ തന്നനുഗ്രഹിക്കണേ റബ്ബേ. പ്രത്യേകിച്ച് ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ ആ പ്രിയപ്പെട്ട പൊന്നുമോന് അള്ളാഹുവേ ബദരീങ്ങളുടെ കാവലിലായി റബ്ബേ, ബദരീങ്ങളോട് കൂടെ നാളെ സുഖലോക സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നവരുടെ കൂട്ടത്തിൽ ആ പ്രിയപ്പെട്ട സഹോദരനെയും ഞങ്ങളെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അള്ളാ. പ്രിയപ്പെട്ട ആ സഹോദരൻ്റെ വീട്ടിൽ വിദ്യാർത്ഥികളെല്ലാം തൻ്റെ സഹപാഠികളെല്ലാം ചെന്നുകൊണ്ട് നല്ലതുപോലെ ചൊല്ലുകയും ആ മജ്ലിസ് നടത്തുകയും ചെയ്ത് അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരെ യാത്രയാക്കിയ പ്രിയപ്പെട്ട arshad pavukonam എൻ്റെ കൂട്ടുകാർക്കറിയില്ല, തൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ഇന്ന് ഈ ലോകത്തോട് വിട പറയുമെന്ന് അവർക്കറിയില്ല. അവർ എത്ര സന്തോഷങ്ങൾ പങ്കുവച്ചിട്ടുണ്ടാകും, എത്ര സന്തോഷിച്ചിട്ടുണ്ടാകും. ആ പ്രിയപ്പെട്ട പൊന്നുമോൻ തൻ്റെ വീട്ടിലേക്ക് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ കടന്നു വന്നപ്പോൾ എത്ര സന്തോഷത്തോടെയായിരിക്കും അവരെ ആ സഹോദരൻ വരവേറ്റിട്ടുണ്ടാകുക. പ്രിയപ്പെട്ടവരെ, ആ പ്രിയപ്പെട്ട സഹോദരൻ്റെ ഒരു പാട്ടൊക്കെ കേൾക്കാൻ സാധിച്ചു. വളരെ മനോഹരമായ പാട്ടൊക്കെ പ്രിയപ്പെട്ട പൊന്നുമോനാണെന്നൊക്കെ അറിയാൻ സാധിച്ചു. അള്ളാഹുവേ, ആ പ്രിയപ്പെട്ട പൊന്നുമോന് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. സന്തോഷത്തിൻ്റെ വീടാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹു, അവരുടെ കുടുംബത്തിന് നീ ക്ഷമ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, പെടുന്നനെയുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ അല്ലാ. അള്ളാഹുവേ, സന്തോഷത്തോടെ റാഹത്തോടെ ഈ ലോകത്ത് നല്ലതുപോലെ ജീവിക്കാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്കൊക്കെ നീ നൽകണേ അല്ലാ. അള്ളാഹുവേ, ഇങ്ങനെ നല്ലതുപോലെ മജ്ലിസുന്നൂറും സലാത്തും ദിക്റും ഒക്കെ ചൊല്ലി മരണപ്പെടാൻ നമുക്കൊക്കെ ആഗ്രഹമുള്ളവരാണ്. അള്ളാഹുവേ, ഞങ്ങളൊക്കെ മരിക്കുന്ന സമയത്ത് ഞങ്ങൾക്കൊക്കെ നല്ല മരണം നൽകണേ അല്ലാ. അള്ളാഹുവേ, നിൻ്റെ മഹാന്മാരായ സ്വഹാബുൽ ബദ്രീങ്ങളുടെയും അതുപോലെ നിൻ്റെ മഹാന്മാർ, നിൻ്റെ ഔലിയാക്കന്മാർ, നിൻ്റെ ഇഷ്ടപ്പെടുന്ന സജ്ജനങ്ങൾ അവരോടൊക്കെ കാവലായിട്ട് മഹാന്മാരെ സ്നേഹിക്കാൻ, ആ മഹാന്മാരോട് കൂടെ നാളെ നിൻ്റെ സുഖലോക സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ സൗഭാഗ്യം നൽകണേ അല്ലാ. ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ ചെയ്തവരാണ് റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളൊക്കെ ഒരുപാട് തെറ്റുകൾ അറിഞ്ഞും അറിയാതെയും ഒരുപാട് പാപങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയവരാണ്. അള്ളാഹുവേ, അറിവില്ലാതെ ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയി അല്ലാ. ഞങ്ങൾക്കൊക്കെ നീ പുറത്തു തരണേ അല്ലാ. ഇനി ഞങ്ങളുടെ ജീവിതം നീ സംശുദ്ധമാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ ഹൃദയം, ഞങ്ങളുടെ കൽബ് നീ നന്നാക്കണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ തെറ്റുകളും നീ പുറത്തു തരണേ അല്ലാ. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലിക്കൊണ്ട് മരിക്കുന്ന ഉത്തമ മുത്തക്കീങ്ങളുടെ കൂട്ടത്തിൽ, മുഖലിസീങ്ങളുടെ കൂട്ടത്തിൽ സാധുക്കളായ പാപികളായ ഞങ്ങളേവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ ആ arshad pavukonam എന്ന് പറയുന്ന പ്രിയപ്പെട്ട ആ സഹോദരന് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാവിധ സന്തോഷങ്ങളും അവർ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാവരുടെയും മരണം നീ നന്നാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞ എല്ലാവർക്കും നീ അവരുടെയൊക്കെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വീട്ടിലെ മെത്ത പിരിഞ്ഞു നമുക്ക് കാട്ടിലാറടി മണ്ണാണ്. കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന ഖബറെന്ന ഭയങ്കര വീട്ടിലെ, ഖബറെന്ന ഭയങ്കര വീട്ടിലെ.